കസാക്കിസ്ഥാൻ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ എം ബി ബി എസ് പഠനത്തിന് twenty four study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ഓഗസ്റ്റ് രണ്ട്, ഗോകുലം ഗ്രാൻഡ്, കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
വേദിക കുട്ടി ഒരു നമസ്കാരം പറയുന്നു കേട്ടോ.
എന്തോ?
കാരണം വേറൊന്നുമല്ല, ഈ മുട്ടയെന്ന് വിരിഞ്ഞതിന് മുമ്പ് ഇങ്ങനെ എങ്ങനെ പാടാൻ പറ്റുന്നു എനിക്ക് മനസ്സിലാവുന്നില്ല മോളെ. കാരണം ഓരോ പാട്ടിനും ഓരോ ജോണറുണ്ട്.
ആ
ഇത് എം രാജ പി ലീല പാടിയ അതിൻ്റെ ചില പർട്ടിക്കുലർ സ്ഥലങ്ങളിലെ താരീ താര നാനനാ ആ അതൊക്കെ ആ കുണുപ്പുകളൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ
ഇത് അങ്ങനെ ബ്ലോട്ടിംഗ് പേപ്പർ പോലെ ഒപ്പിയെടുത്ത് അങ്ങ് പാടി, ഒരു രക്ഷയില്ല.
Thank you.
പിന്നെ അതുപോലെ ഫീല്, ചില സ്ഥലത്തൊക്കെ ഉള്ള ആ ഫീലെന്ന് പറയുന്നത് നമ്മളിവിടുന്ന് സീറ്റിൽ നിന്ന് ഞാൻ ഞങ്ങൾ മൂന്ന് പേരും ഒരു അരയടി പൊങ്ങി
അതെ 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 അതെ
ശ്ശേ.
പൊങ്ങിയിട്ട് വീണ്ടും ബ്ലൂ
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് എൻ തങ്കക്കുടത്തിനെ എന്നൊക്കെ പറഞ്ഞ സമയം.
ആ തങ്കക്കുടത്തിന് ആ
അതെ, താര തങ്കക്കുടം.
അതെ
താരണി തൂമുഖമാണ്, പക്ഷെ ഇഖ വന്നില്ല കേട്ടോ, അത് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ
എന്താണ് താരണി
തരണിത്തു മുഖം
മുഖം?
മുഖം.
സൂക്ഷി തരണിത്തു മുഖം സൂക്ഷിച്ചു നോക്കി.
ആഹാ, മതി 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 മതി. ഞാനിങ്ങനെ ഒരു കൊച്ചുകുട്ടി പാടി കേട്ടിട്ടേയില്ല. കാരണം ഇത്രയും പെർഫെക്ഷനും ഇത്രയും ആ അവരുടെ ഒരു ജോണർ ഉണ്ടല്ലോ, ഒരു ആക്സെൻ്റ് ഉണ്ടല്ലോ ആ പഴയ പാട്ട്. അതായത് അമ്പത്തിനാലല്ലേ ഈ പാട്ട്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലില് പാടുമ്പം അന്നത്തെ രീതി അനുസരിച്ചുള്ള ചില എന്താണ് വേ ഓഫ് സിംഗിങ് ഉണ്ട്, പാടുന്നൊരു രീതിയുണ്ട്. ആ രീതിയിലാണ് അന്നത്തെ എല്ലാ പാട്ടുകാരും, ഇപ്പം ജോർജ് സാറായാലും ഉദയഭാനു സാറായാലും പലരും, ഫീമെയിലിൽ പി ലീലാമ്മയായാലും അങ്ങനെയുള്ള പാട്ടുകാരെല്ലാം പാടുന്ന ആ ഒരു പാറ്റേണാണ് അന്ന് ഉണ്ടാക്കുന്നത്. ദേവരാജ മാഷും കെ രാഘവ മാഷും ഒക്കെ ഉണ്ടാക്കുന്ന പാട്ടുകളും ആ ഒരു ടൈപ്പിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ കാലഘട്ടം മാറിയോടെയാണ് ഈ ഒരു വേ ഓഫ് സിംഗിങ് മാറ്റിയിട്ട് പിന്നെ പ്ലെയിൻ സിംഗിങ് സംഗതികളൊക്കെ വന്നത്. പക്ഷേ മോളെ ഞെട്ടിച്ചളഞ്ഞടി, എനിക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ. നിനക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു തരണമെന്നുണ്ട്. I will give you a gift next time, okay?
Thank you.
എന്തെങ്കിലും തരണം, ഇല്ലെന്നുണ്ടെങ്കിൽ ശരിയല്ല. കാരണം അത്ര മനോഹരമായിട്ട് പാടി,
തരൂ.
അതെ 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 അതെ.
അത്ര മനോഹരമായിട്ട് പാടി. ഉമ്മ, I love you.
വേദിക കുട്ടി ഈ വേദി ധന്യമാക്കിയല്ലോ.
എന്തോ?
വേദിക കുട്ടി ഭാവിയിലൊരു വാഗ്ദാനമാണ് അല്ലേ?
ഓ
അല്ലേ സുഗുണൻ ചേട്ടാ?
പിന്നെ സംശയമുണ്ടോ?
പിന്നെ
ഉറപ്പായിട്ടും.
കാരണം അല്ല, അതിൻ്റെ ഓമനക്കണ്ണുകൾ അതൊന്ന് മോളെ ഒന്ന് കേക്കട്ടെ, ജസ്റ്റ് ഒന്ന് പാടി.
അതെ.
ഓമന കണ്ണുകൾ ചിമ്മുന്നു കൺമണി, ഓടിപ്പോകാറ്റെ നീ ഒച്ച വയ്ക്കാതെ.
ആഹാ.
അത് ലീലാമ്മ. ആ പിന്നെ അടുത്തത്.
അതെ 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 അതെ.
താരാട്ടു പാടുവാൻ അമ്മയുണ്ടല്ലോ, താളം പിടിക്കുവാൻ അച്ഛനുണ്ടല്ലോ.
ആഹാ.
കേക്കട്ടെ.
ആ ബാക്കി.
കണ്ണേ പുന്നാര പൊന്ന, ആ സംഭവം വരാൻ ബുദ്ധിമുട്ടാ മോളെ.
ആ അതെ
എന്ത് രസമായിട്ടാ അതെടുത്ത് ഒന്ന് പാടിക്കേ.
അതെ.
കണ്ണേ പുന്നാര
ആ ആ ആഹാ.
ആഹാ, അരേ വാ.
പൊന്നുമകളെ,
ആ പിന്നെ എവിടെ ഒരു എക്സ്പ്രഷൻ ഉണ്ടായിരുന്നു, ഒരു
പിന്നെ പിന്നെ കണ്ണും പൂട്ടി ഉറങ്ങുക, കണ്ണും പൂട്ടിയുറങ്ങുക, അങ്ങനെ ഒരു വെട്ടലുണ്ട്. എങ്ങനെയാത്?
കണ്ണും പൂട്ടിയുറങ്ങുക നീ എൻ.
അത് ഉറങ്ങുക.
ഉറങ്ങുക. അതാണ് അത് ദക്ഷിണാമൂർത്തി സ്വാമി കൊടുത്ത് ഉറങ്ങുക.
അതെ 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 അങ്ങനെ.
ഒരുപക്ഷെ അങ്ങേര് പാടിയിരിക്കുന്ന വേറെ സ്റ്റൈല്, കണ്ണും പൂട്ടി ഉറങ്ങുക.
ആ അതെ അതെ അതെ. അതെങ്ങനെയാ ഒന്നുകൂടി പാടിയാ കേക്കട്ടെ.
ആ
കണ്ണും പൂട്ടിയുറങ്ങുക നീ എൻ കണ്ണേ.
അല്ല, നേരത്തെ പാടിയപ്പോഴേ, നേരത്തെ പാടിക്കൊണ്ട്
ആ
ത- തല വെട്ടി.
ടേക്കില് തല ഇങ്ങനെ വെട്ടണ്ടായിരുന്നല്ലോ.
ഉറങ്ങുക.
ടേക്കില് പാടിയപ്പോ അതുണ്ട്, ആ തല വെട്ടിക്കണതുണ്ട്. പിന്നെ പല സ്ഥലങ്ങളിലും സംഗതി പാടുമ്പോ ഇങ്ങനെ തല വെട്ടിക്കുന്നുണ്ട്. ഡാൻസ് പഠിച്ച ആൾക്കാരെ പോലെ, നല്ലൊരു ഡാൻസറിനെ പോലെ.
അതിന്റെ ഇടയ്ക്കൊരു ഡാൻസ് അല്ലേ?
ആ അതെ അതെ, ഇടയ്ക്കൊരു ഡാൻസ് അങ്ങനെ തല വെട്ടിക്കില്ല, ഭരതനാട്യത്തിന് ഇങ്ങനെ ഇങ്ങനെ വെട്ടിക്കില്ലേ, അതുപോലെ.
ആ. ആ.
ആ കൊള്ളാലോ, ഒന്നൂടെ കാണിച്ചേ മധു.
ഒറ്റ പ്രാവശ്യം വരുള്ളൂ അതൊക്കെ.
ഏറ്റവും ഏറ്റവും അതിന്റെ രസം ചേഞ്ച് ഓവർ വരുന്നുണ്ട് രാഗം.
അതെ അതെ, അതൊക്കെ.
അതെ.
അപ്പോഴാണ് ആദ്യം ദക്ഷിണാമൂർത്തി സ്വാമി എന്ന് പറഞ്ഞെങ്കിലും എനിക്കത് വന്നപ്പോഴാണ് ഇതെന്ത് ഇങ്ങനെ നോക്കിയപ്പം ആ സ്വാമിയല്ലേ ചെയ്ത്, പിന്നെ ഒരു ഒരു ചേഞ്ച് ഓവർ വരണമല്ലോ.
ആ.
മോളെ ഒരു രണ്ട് ലൈൻ പ്ലീസ്, അതും കൂടെ പഠിക്കും.
താരണി.
താരണിത്തു മുഖം സൂക്ഷിച്ചു നോക്കി എൻ തങ്കക്കുടത്തിനെ കണ്ണു വയ്ക്കാതെ.
ആഹാ ആ
ആഹാ, അടുത്തത്
താമര കൺകളിൽ നിദ്ര വന്നല്ലോ, താമസിക്കാതെ ഉറങ്ങൂ നിൻ
തല വെട്ടണോ? തല വെട്ടണ കണ്ട?
ആ
ടിങ് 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 ടിങ്.
തങ്കം.
ക്കാതെയുറങ്ങ.
തല വെട്ടണ കണ്ടില്ലേ?
വെട്ടിപ്പിടിക്കുകയാണ്
അതെ,
എന്നാലും ആ സംഗതി പെർഫെക്റ്റ് ആയിട്ട് എടുത്തില്ലേ, അതാണ്
കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ, ക്യൂട്ടാണ് കേട്ടോ.
Thank you.
മോളെ.
ആ
മോക്ക് അറിഞ്ഞൂടാത്ത, മോള് കാണാത്ത രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ സിനിമയിൽ പതിനാല് പാട്ടുണ്ട്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലില് ഉള്ളൊരു പോസ്റ്ററുണ്ട്, കാണണോ?
ആ.
ഏ
ആ. സിനിമയുടെ പോസ്റ്റർ.
രണ്ടാം വാരം ചെന്നപ്പോൾ ഉള്ള ഒരു പോസ്റ്ററാണ്.
നല്ലത് തിരിച്ചറിയാനുള്ള കഴിവുള്ള നാട്ടുകാർക്ക് നന്ദി പറയുന്നു.
നല്ലത് തിരിച്ചറിയാൻ കഴിവുള്ള നാ
ഓ, ഇല്ലെങ്കിലും കഴമ്പുള്ള ചിത്രങ്ങൾ
പരസ്യങ്ങളില്ലെങ്കിലും ഏ കഴമ്പുള്ള ചിത്രങ്ങൾ വിജയിക്കുന്നതിന്റെ
കഴിവുള്ള ചില
അല്ല,
പ്രത്യക്ഷ ഉദാഹരണമാണ്.
പ്രത്യക്ഷോ ഉദാ ഉദാഹരണം, അതായത് നല്ലത് തിരിച്ചറിയാൻ കഴിവുള്ള നാട്ടുകാർക്ക് നന്ദി.
പ്രത്യക്ഷോദാഹരണമാണ്.
കാരണം നല്ലൊരു പടമാണ്, നല്ല കണ്ടന്റാണ്, അതിന് നന്ദി.
ആ.
പരസ്യങ്ങളില്ലെങ്കിലും ഈ ചിത്രം വിജയിച്ചത് ഇതിൻ്റെ ഒരു ഉദാഹരണമാണ്.
ആ, നല്ല കണ്ടന്റ് ഉള്ള മൂവീസ്
യെസ്,
കണ്ടന്റുള്ള
വിജയിക്കും എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം.
അതെ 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 അതെ
സ്നേഹസീമ രണ്ടാം വാരം കേരളത്തിലെ പ്രമുഖ കേന്ദ്രങ്ങളിൽ.
ഓ, അടിപൊളി. കണ്ടാ?
ഇതിൻ്റെ കഥ ആരാന്നറിയാവോ?
ഇല്ല.
പൊൻകുന്നം വർക്കി.
ഓ.
അദ്ദേഹത്തിൻ്റെ നോവലാണ്, അത് കഥയാക്കി. എന്തായാലും മോളെ സൂപ്പർ, നമുക്കങ്ങോട്ട് പോയാലോ?
അതെ, പോകാം, അതാ നല്ലത്.
<laughs>
മക്കളെ ദൂരെ നിന്ന് കണ്ട് ഈ പാട്ടും കേട്ടപ്പോഴത്തേക്ക് അടുത്ത് വന്നിങ്ങനെ ഒന്ന് കെട്ടിപ്പിടിക്കാനൊരു ഒരു ഇത് ഒരു ഉമ്മ തരാമോ?
എനിക്ക് എനിക്ക് ഇതൊക്കെ ഞങ്ങളുടെ ഭാഗ്യ. ഞങ്ങൾക്ക് ഉമ്മ കിട്ടുക, ഞങ്ങൾക്കൊരു ഉമ്മ വെക്കാൻ പറ്റുക.
അതെ അതെ.
ശരിക്കും
അതെ അല്ലേ?
ഏതായാലും മലയാളികളുടെ ഒരു ഭാഗ്യമാണ് ഇത്രയും ഒരുപാട് കുട്ടികൾ കേരളത്തിൽ നിന്ന് ഇങ്ങനെ പാടി വരുന്നത്.
ആ.
മാത്രമല്ല, ഇതുപോലെ ടോപ്പ് സിംഗറിൻ്റെ ഈ വേദിയിൽ വന്ന് അവർ പാടുന്നതും നമുക്കൊക്കെ കേൾക്കാൻ കഴിയുന്നതും പിന്നീട് ഇവരൊക്കെ വലിയ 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 പ്ലേബാക്ക് സിംഗേഴ്സായിട്ട് മാറുന്നതൊക്കെ കാണുമ്പോഴത്തേക്ക് അഭിമാനം തോന്നുന്നു, ഒരുപാട് അഭിമാനം തോന്നുന്നു.
തീർച്ചയായിട്ടും.